വിശദമായ വാർത്തയിലേക്ക്. തമിഴ്നാട്ടിൽ നിന്ന് രേഖകളില്ലാതെ കടത്തിക്കൊണ്ടുവന്ന രണ്ട് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ പിടികൂടി. ചിറ്റൂർ പോലീസ് നടത്തിയ പരിശോധനയ്ക്കിടെയാണ് പണം പിടികൂടിയത്. ശനിയാഴ്ച പുലർച്ചെ ചിറ്റൂർ ആശുപത്രി ജംഗ്ഷന് സമീപത്ത് വെച്ചാണ് പണം പിടികൂടിയത്. സംഭവത്തിൽ മലപ്പുറം അങ്ങാടിപ്പുറം വക്കാട്ടിൽ വീട്ടിൽ ജംഷാദ്, പുത്തനങ്ങാടി ചേലയിൽ വീട്ടിൽ അബ്ദുള്ള എന്നിവർ പോലീസ് പിടിയിലായി. ചിറ്റൂർ പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് തമിഴ്നാട്ടിൽ നിന്നും മലപ്പുറത്തേക്ക് കടത്തിവരികയായിരുന്ന പണം പിടിച്ചെടുത്തത്. പ്രതികൾ സഞ്ചരിച്ച കാറിലെ സീറ്റിന്റെ അടിയിലായി രഹസ്യ അറയുണ്ടാക്കിയാണ് പണം ഒളിപ്പിച്ചിരുന്നത്. D Y S P V A Krishnadas, inspector K Mathew, S I K Shiju എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.
ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളെ മൊത്തം അന്വേഷിച്ച് കണ്ടെത്തുന്നതിനും പോലീസ് നടപടി സ്വീകരിക്കുന്നുണ്ട്. ഇതൊരു സംഘടിത കുറ്റകൃത്യമായിട്ടാണ് പോലീസ് മനസ്സിലാക്കുന്നത്. ഇത്തരം ആളുകളെ ആക്രമിച്ച് പണം കവരുന്ന സംഘവും ജില്ലയിൽ ഉള്ളതായിട്ട് നമുക്ക് വിവരം ലഭിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം എല്ലാ അർത്ഥത്തിലും ഇത് ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ, ഇത്തരം ആളുകളെ ആക്രമിച്ച് പണം എടുക്കുന്ന ആളുകളെ സംബന്ധിച്ച് വിശദമായ അന്വേഷണം പോലീസ് ഇത് സംബന്ധിച്ച് ഞങ്ങൾ നടത്തുന്നുണ്ട്.
ഇത് എവിടുന്ന് എവിടേക്ക് കൊണ്ടുപോകുന്ന പണമാണെന്നാണ്?
ഇതിപ്പം തമിഴ്നാട്ടിലല്ലേ വന്നത്? വിശദമായി ഞങ്ങൾ പ്രതികളെ ചോദ്യം ചെയ്ത് വരുന്നേ ഉള്ളൂ. തമിഴ്നാട്ടിൽ നിന്ന് മലപ്പുറം ജില്ലയിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് മനസ്സിലായിട്ടുള്ളത്. അത് ആർക്കൊക്കെ നൽകാനുള്ളതാണ്, എവിടുന്ന് കിട്ടിയതെന്നെ സംബന്ധിച്ച് വിശദമായിട്ട് പ്രതികളുടെ ടെലിഫോൺ ഡീറ്റെയിൽസും മറ്റും കേന്ദ്രീകരിച്ച് വിശദമായ അന്വേഷണം, ചോദ്യം ചെയ്ത് അന്വേഷണം.
ഇത് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം ഉപയോഗിക്കാനോ അത് വേറെ ഏതെങ്കിലും തീവ്രവാദ ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടോ?
അല്ല, അങ്ങനെ അതൊന്നും നമുക്ക് പറയാൻ ഇപ്പം പറ്റില്ല. ഇത് ഈ രീതിയിലുള്ള ഹവാല പണം ട്രാൻസ്പോർട്ടിങ് നടക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൻ്റെ ഈ ജില്ലകളിലും നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ട്രാൻസാക്ഷനായിട്ടാണ് ഇതിനെ കരുതുന്നത്. ഇത് ഏത് രീതിയിലാണ് പണം ഉപയോഗിക്കുക എന്നുള്ളതിനെ സംബന്ധിച്ച് പോലീസ് വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്.
U T V news, Palakkad.